ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയോഗത്തിൽ, ദൈവിക നിയോഗത്തിൽ ദൈവം നമ്മളെ ഒരു സ്ഥാനത്ത് ആക്കി വെച്ചിരിക്കുമ്പോൾ അവിടെ ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കാൻ വേണ്ടി ആ ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഒരു വൃക്ഷത്തിന്റെ ശിഖരം നടുകയാണെന്നുണ്ടെങ്കിൽ അത് കിളിക്കുന്നതിനെക്കുറിച്ചോ അത് വൃക്ഷമാകുന്നതിനെക്കുറിച്ചോ അതൊരു സസ്യം അല്ലെങ്കിൽ അത് എന്താ പറയുക വേര് പിടിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും നമുക്ക് വലിയ അതിശയോക്തി ഒന്നും ചിന്തിക്കാനില്ല. അത് സംഭവിക്കാവുന്ന കാര്യമാ. പക്ഷേ ഒരു ചെറിയ നാമ്പ് ഇതിനെ ഒന്ന് നട്ട് കഴിഞ്ഞാൽ ഇത് കിളിക്കാൻ കുറച്ച് പാടാ, ഇത് ജീവൻ വെക്കാൻ കുറച്ച് പാടാ. ഒരുപാട് പ്രശ്നങ്ങളെ, ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സർവൈവ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ ഇതല്ലേ. ദൈവം നമ്മളെ ഒന്ന് മാറ്റി നടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ദൈവം നമ്മളെ ഒന്ന് പുതിയതായിട്ട് നടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, അതുവരെ നേരിടാത്ത കാര്യങ്ങൾ പലതും നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ തന്നെ വിചാരിക്കും നമ്മൾ ഇവിടം കൊണ്ട് അവസാനിച്ചെന്ന്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വാഗ്ദത്തം പ്രാപിച്ച് നമ്മളോടൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാ, ഹല്ലേലൂയ, നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ, നിന്റെ മേലൊരു ദൈവാലോചനയുണ്ടെങ്കിൽ, എൻ്റെ നിയോഗം നിന്റെ മേലുണ്ടെങ്കിൽ, ഞാനാണ് നിന്നെ നട്ടതെങ്കിൽ നീ കിളിക്കുന്നത് ഹല്ലേലൂയ എൻ്റെ ശക്തിയിലാ. ഹല്ലേലൂയ, നീ അവിടെ വാടിപ്പോകത്തില്ല, നീ അവിടെ കരിഞ്ഞു പോകത്തില്ല, നീ അവിടെ വളരുക തന്നെ ചെയ്യും.